ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു നെന്മീൻ തലക്കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നെമ്മീൻ വേണം, തക്കാളി പേസ്റ്റ് വേണം, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, മുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കടുക്, വെള്ളം, എണ്ണ, ഉപ്പ്. ആദ്യം ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിക്കുക. ഇതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് വഴറ്റണം.
മെയിനായിട്ടൊരു സാധനം കൂടെ വേണമായിരുന്നു, കുടംപുളി. അത് നമ്മൾ നന്നായിട്ടിട്ട് തിളപ്പിക്കണം ഈ നേരത്ത്.
വഴറ്റിയ ശേഷം.
എന്നിട്ട് ഈ ഉള്ളി വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇള ഇളക്കുക. ഇളക്കുമ്പോഴത്തേക്ക് നമ്മുടെ കുടംപുളി ഇവിടെ നന്നായിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇപ്പം നേരെ ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കുക. തണുക്കാൻ വെച്ച ശേഷം അപ്പം നമ്മൾ കുടംപുളി റെഡി ആയതങ്ങ് ഓഫ് ചെയ്യുക. ഇത് ഇതിങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മളിത് ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വെക്കുക. തണുക്കാൻ വെച്ച ശേഷം ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത ശേഷം അടിച്ചെടുത്ത ശേഷം നമ്മൾ ഒരു പാൻ വെച്ച് അതിനകത്ത് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട് അല്പം എണ്ണ ഒഴിച്ച് അതിനകത്ത് ഉലുവ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇതിനകത്തിട്ട് ഇച്ചിരി ഒന്ന് മൂപ്പിക്കുക. എന്നിട്ട് അതിലോട്ട് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ മുളക് പൊടി അരച്ച് വെച്ചിട്ടില്ലേ അതും കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വന്ന ശേഷം നമ്മളിതിനകത്ത് കുടംപുളി വെള്ളം വീത്തി ഇത് ഇളക്കിയ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. ഇളക്കി അതൊന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. അത് കുറച്ച് നേരം കഴിയുമ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരും. തിളച്ച് വരുമ്പോൾ ഈ മീൻ തല അതിനകത്തോട്ടെടുത്ത് പോയി ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഗ്രേവി ഇത്രയും നല്ല തിക്കായിട്ട് വരും. ഒരു സൈഡ് വേവിക്കാനായിട്ട് വെച്ച ശേഷം ഒന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ പയ്യെ മൂടി തുറന്ന് ഇപ്പുറത്തെ സൈഡ് കൂടെ ഒന്ന് വേവിക്കുക. വേവിച്ച ശേഷം ഇതിനകത്ത് രുചി കൂടാനായിട്ട് ഞാനൊരു റെസിപ്പി പറഞ്ഞു തരാം. നമ്മുടെ ഇത് ഈ ഗ്രേവിക്ക് ഇത് ഈ കറിക്ക് നല്ല തിക്കായിരിക്കും. എന്നാലും കുറച്ചുകൂടെ രുചി കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങാപ്പാൽ അല്പം തേങ്ങാപ്പാലെടുത്ത് അതിനകത്ത് അല്പം ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ കറിയിൽ ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ ഈ ടേസ്റ്റ് ഇരട്ടിയായി നമുക്ക് കിട്ടും. ഇതും കൂടെ നന്നായിട്ട് ഒഴിച്ച ശേഷം നമ്മൾ അല്പം നേരം കൂടി അടച്ചിട്ട് തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം. എന്നിട്ട് ഇതിനകത്തോട്ട് കറിവേപ്പിലയും ഇതുപോലെ പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ തീ കുറച്ച് വെച്ച് വേവിച്ച് തീ ഓഫ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കറി നല്ല രുചിയേറിയ നല്ല തിക്ക് ഗ്രേവിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.